രാത്രി റോഡിൽ കൂടെ നടന്നു പോയി കഴിഞ്ഞാൽ പല റൂമുകളിലും ലൈറ്റ് ഇല്ല. കാരണം എന്താ, അവർ യൂസ് ചെയ്യുന്നില്ല, വെറുതെ വച്ചിട്ടിരിക്കുകയാണ്.
ലൈറ്റ് ഇല്ല, യൂസ് ചെയ്യണില്ല, വെച്ചിട്ടിരിക്കുകയാണ് അവർ. സ്ക്വയർ ഫീറ്റ്
ബാൽക്കണി ഒരിടവും യൂസ് ചെയ്യുന്നില്ല.
ഇല്ല ഇല്ല, അത് വേസ്റ്റായ ഒരു സംഗതിയാണ്.
ആ, അതെ അതെ.
എന്നാൽ ഒരെണ്ണം വേണം ഫ്രണ്ടിൽ സിറ്റ് ഔട്ടിൽ നമ്മൾ ഇരുന്നാൽ രാവിലെ ഇത്തിരി.
സിറ്റ് ഔട്ട് വേണം നമുക്കിരിക്കണം. സിറ്റ് ഔട്ടും പലരും യൂസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
യൂസ് ചെയ്യുന്നില്ല, കാരണം ആൾക്കാർ കണ്ട നാണക്കേടല്ലേ, അവനി പാവം വല്ല ചോദിച്ചാല.
അതെ അതെ അതെ.
അതുകൊണ്ട് സിറ്റ് ഔട്ട് ഉപയോഗിക്കാറില്ല. എന്നെ സംബന്ധിച്ച് ചേട്ടാ ഒരു അടുത്തുനിന്ന്, അതായത് നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു നോട്ടം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം നമുക്ക് കാണണം.
കാണണം. ആ.
ഇപ്പോൾ ഹാളിലിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പ്രൈവസിയും വേണം, എന്നാൽ നമുക്ക് ഒരു ഹ- അടുക്കളയിൽ തന്നെ ഒരു ചെറിയൊരു സൗണ്ട് കേട്ടാൽ നമ്മൾ അറിയണം.
അറിയണം. ഉം.
അപ്പുറത്തെ റൂമിൽ ഒരു ചെറിയൊരു ഇതെന്നാണ് നമ്മൾ അറിയണം.
അറിയണം. അതെ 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 അതെ.
അതാണല്ലോ ഒരു വീടെന്ന് പറയുന്നത്, ഒരു കുടുംബം എന്ന് പറയുന്നത് അതാണ്. നമുക്ക് എല്ലായിടവും പിന്നെ വൃത്തിയാക്കി ഇടാൻ എളുപ്പമാണ്.
ഉം.
നമ്മൾ ഈ പത്തായം പോലെ വലുതായിട്ട് ഉണ്ടാക്കിയിട്ടിട്ട് കാര്യമില്ല. ഏഹ് ആ
ഒരിക്കലും ക്ലീൻ ചെയ്യാനോ ഒരിക്കൽ പോലും ചൂലെത്താത്ത സ്ഥലങ്ങൾ പല വീടുകളിലുണ്ട്.
ഉണ്ടാവും. ഏ നമുക്ക് വലയും കയറി കിടക്കും.
അതെ അതെ.
മറ്റേത് നമുക്ക് തന്നെ കണ്ട് ആ നമ്മൾ തന്നെ ആ ഈ കുറച്ച് സ്ഥലമല്ലേ ഉള്ളൂ, നമുക്ക് ചെയ്തേളാം.
ഉം.
അതൊരു ഭംഗിയായിട്ട് നമുക്ക് സൂക്ഷിക്കാൻ പ- ചെയ്യാൻ പറ്റും.
മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.